ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കബ്സയാണ്, നല്ല അറേബ്യൻ കബ്സ. അപ്പം റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും കബ്സ ഉണ്ടാക്കുന്നവരായിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ കബ്സ ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നല്ല രുചിയിലും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അറേബ്യൻ കബ്സയാണിത്. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ ചിക്കനാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് തൊലിയോട് കൂടിയുള്ള ചിക്കൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ചിക്കൻ മുങ്ങിക്കിടക്കണ അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടൊമാറ്റോ പേസ്റ്റ് ആക്കിയതും ഒരു ക്യാപ്സിക്കം പേസ്റ്റ് ആക്കിയതും രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി, ഒരു ടേബിൾ സ്പൂൺ കറുകപ്പട്ട പൊടിച്ചത്, ഒരു ചിക്കൻ്റെ മാഗി ക്യൂബ്, പിന്നെ അതിനകത്ത് ചേർത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മന്തി അല്ലെങ്കിൽ കബ്സ മസാലപ്പൊടി. അത് ഉണ്ടാക്കണത് എങ്ങനെയെന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഇത്തിരി മുമ്പിട്ട് നിൽക്കണം, അത്രയും നമ്മളിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടപ്പ് കത്തിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ഒരുപാട് വെന്ത് കുഴയരുത്, ജസ്റ്റ് ഒന്ന് വേവാൻ പാടുള്ളൂ. അപ്പം അതുവരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇടക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് വെള്ളമില്ലാതെ ചിക്കൻ മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചിക്കൻ എല്ലാനും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ വേവിച്ച പാത്രത്തിന്റെ മുകളിൽ ആ ചിക്കനിലെ നെയ്യെല്ലാം തെളിഞ്ഞു കിടപ്പുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കണം. നമുക്ക് ചോറിൽ ഇത് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് നമ്മൾ മൊരിപ്പിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളർ മാറ്റിയെടുക്കാൻ പാടുള്ളൂ. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ കളറൊന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം.
ഇനി ചോറ് വയ്ക്കാൻ പാകത്തിന് വലിയൊരു പാത്രം അടപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു ചിക്കൻ്റെ മാഗി ക്യൂബ്, മൂന്ന് നാല് കരയാമ്പു, രണ്ട് ഏലക്ക, ഇത്രയും നമ്മൾ ആ ഓയിലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റാനായിട്ട്. അപ്പം ഇതൊന്ന് ജസ്റ്റ് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ചേർത്താൽ ചോറിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പം അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനപ്പോൾ ആ അരി കഴുകി വാരിയിട്ട് കുതിരാനൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഒന്നര പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നിങ്ങൾ അരി കുതിരാൻ വേണ്ടി വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ടതാണെങ്കിൽ ഒന്നേകാ പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എനിക്കിവിടെ ചിക്കൻ വേവിച്ച വെള്ളം ഒന്നേകാൽ പാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി കാൽ ഭാഗം ഞാൻ നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു ഡ്രൈ ലെമൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്താൽ നമ്മുടെ ചോറിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ വേവിച്ച വെള്ളത്തിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം വീണ്ടും ചേർക്കാനായിട്ട്. ഒരു ടീസ്പൂൺ കബ്സ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മൂന്നാല് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ചു കഴിഞ്ഞാൽ അരി ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കിലോ റോസ് കൈമ അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സെല്ല റൈസോ ബസ്മതി റൈസോ അങ്ങനെ നീട്ടമുള്ള അരി ഏതെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റോസ് കൈമ അരിയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരി കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തിളക്കുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. തിളച്ചതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ ചോറിൻ്റെ വെള്ളമെല്ലാം ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചതിൽ നിന്നും മാറ്റി വെച്ച നെയ്യുണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ലൊരു ടേസ്റ്റും കിട്ടും, ഈ റൈസിനൊരു കളറും കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതില്ലെങ്കിൽ അതിന് പകരം മഞ്ഞപ്പൊടി കലക്കി ഒഴിക്കാവുന്നതാണ്. അപ്പം അതിലും ടേസ്റ്റ് നമുക്കിങ്ങനെ ചിക്കൻ വേവിച്ച നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ്. ഇനി അതിൻ്റെ മേളിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ടില്ല, ഇപ്പോഴും തീ സിമ്മിലാണ് ഇട്ടേക്കണത്. ഇനി നമ്മൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡും കൂടി തീ സിമ്മിലിട്ടതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ നമ്മളിത് മൂടി വെക്കുമ്പോൾ എയർ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേളിൽ കട്ടിയുള്ള എന്തെങ്കിലും കൂടി വെച്ച് കൊടുക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് അത് തുറന്നു നോക്കാം. തുറന്നതിന് ശേഷം ചിക്കനെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ simple and tasty Arabian kabsa ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.